ഒരു അനിഷ്ട സംഭവം ഉണ്ടായി. അത് യഥാർത്ഥത്തിൽ ഒരു ആക്രമണം തന്നെയാണ്, അല്ലെങ്കിൽ വേറെ തരത്തിൽ പറഞ്ഞാൽ ഒരു ഭീകരാക്രമണം തന്നെയാണ്. എന്റെ ഒരു ഒപ്പീനിയനിൽ അതൊരു ഭീകരാക്രമണം തന്നെയാണ്.
പാർലമെന്റ് ഭീകരാക്രമണത്തിന്റെ ഓർമ്മപ്പെടുത്തുന്ന അതേ ദിവസം തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടന്നത് എന്നതാണ് ചർച്ച ചെയ്യേണ്ടത്.
ഉം. എല്ലാ തരത്തിലുള്ള സുരക്ഷാ സജ്ജീകരണങ്ങളെയും ഭേദിച്ചുകൊണ്ട് പാർലമെന്റിന്റെ അകത്തേക്ക് കടന്ന ചെയ്തു.
സ്മോക്ക് സ്പ്രേ എറിയുകയാണ് ഉണ്ടായത്,
പക്ഷെ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പാർലമെന്റിലെ പ്രതിഷേധം നടത്തിയ എം പിമാരെ സസ്പെൻഡ്.
സസ്പെൻഡ് ചെയ്യുകയുണ്ടായി.
അതിൽ kerala അതിൽ കേരളത്തിൽ നിന്ന് അഞ്ചു പേര്.
പതിനഞ്ച് എം പിമാരെയാണ് സസ്പെൻഡ് ചെയ്തത്. കേരളത്തിൽ നിന്ന് അഞ്ച് പേരെയാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്.
ആ അതെ.
ടി എൻ prathapan, തൃശ്ശൂരിന്റെ t n prathapan, അതേപോലെ തന്നെ ആലത്തൂരിന്റെ രമ്യ ഹരിദാസ്, എറണാകുളത്ത് നിന്ന് ഹൈബി ഈഡൻ, അതേപോലെ തന്നെ ബെന്നി ബെഹന്നാൻ തുടങ്ങിയിട്ടുള്ള അഞ്ച് പേരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
ഉം. ആ ഉം. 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 ബെന്നി ബെന്നി ബെന്നി. ഉം.
അപ്പൊ ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ചാല്, മൈസൂര് മൈസൂർ എം പി ആയിട്ടുള്ള പ്രതാപ് സിംഗ് റാണയെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു പാസ് കൊടുത്തത് എന്ന് നമുക്ക് നമുക്കറിയുന്ന വിവരം.
ഉം. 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 ഉം.
ബി ജെ പിയുടെ എം പി ആയിട്ടുള്ള ആളാണ്.
ഉം.
ഈ ബി ജെ പിയുടെ എം പി ആയിട്ടുള്ള ആള് പാസ് കൊടുത്ത് കയറിയിട്ടുള്ള അയാളെ ഇപ്പോഴും പാർലമെന്റിൽ ഇരുത്തുകയും ഈ അഞ്ചു പേരെ പ്രതിഷേധിച്ചു എന്നതിന്റെ പേരിൽ പതിനഞ്ച് പേരെ പുറത്താക്കുകയും ചെയ്യുന്നത് എന്ത് നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഉം. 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 ഉം.
അവിടെ ബി ജെ പി ഉയർത്തി കാണിക്കുന്നത് പറഞ്ഞാൽ ഞങ്ങൾ എന്തും ചെയ്യും, ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെങ്കിലും അതിനെ അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറാവണം.
ഉം. ഉം.
ഈ ഈ രാജ്യത്ത് ബി ജെ പിയുടെ സ്വച്ഛാധിപത്യം മാത്രമാണ് നടക്കുകയുള്ളൂ, ഞങ്ങളാണ് ആധിപത്യത്തിൽ നിൽക്കുന്നത് എന്നുള്ളൊരു പറയ പറയ പറയുന്ന അവർ ശക്തീകരിക്കുന്ന
പാർലമെന്റ് പാർലമെന്റ് നിങ്ങൾക്ക് ആക്രമിക്കാം, പക്ഷെ നിങ്ങൾക്ക് പ്രതിഷേധിക്കാൻ പാടില്ല പാടില്ല എന്നാണ്.
പ്രതിഷേധിക്കാൻ പാടില്ല എന്നതാണോ പറയുന്നത്? ബി ജെ പി അങ്ങനെയാണോ പറഞ്ഞു വെക്കുന്നത്?
അതെ. പക്ഷെ ഞാനതിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വേറെ ടോപ്പിക്കാണ്. ഈ അഞ്ച് എം പിമാരുണ്ട്. അതിലിപ്പോ t n prathapan, Remya Haridas, Sreekandan, Benny, Hibi Eden, ഈ അഞ്ചു പേര് മാത്രം ഈ പ്രതിഷേധത്തിന്റെ
പതിനഞ്ച് പേരെയാണ് ഞാൻ കേരളത്തിലെ അഞ്ചു പേരെയാണ് പറയുന്നത്.
kerala kerala ത്തിൽ കേരളത്തിൽ ഇരുപത് എം പിമാരുണ്ടല്ലോ.
ആ ഇരുപത് എം പിമാരുണ്ട്.
ഈ അഞ്ചു പേര് അഞ്ചു പേര് പ്രതിഷേധി, പ്രത്യേകിച്ച് പ്രതാപൻ കുറച്ചു കാലമായിട്ട് പ്രതിഷേധ, ഹൈബിയും പ്രതാപനൊക്കെ പ്രതിഷേധത്തിന്റെ ആ ഒരു തീച്ചൂളയിലേക്ക് ഏഹ് വളരെ ആക്റ്റീവായിട്ട് ഇറങ്ങുന്നുണ്ട്.
ഉം.
അതിന് പിന്നിൽ വേറെ എന്തെങ്കിലും ഒരു politics പൊളിറ്റിക്കൽ നേട്ടം ഉണ്ടാവോ?
അതാണ് ഞാൻ നിങ്ങൾ പറയുന്നത്.
ആ
വെച്ചാല് ഹൈബിയും പ്രതാപനും പ്രതികരിക്കാൻ പാടില്ലേ? ആ ഹൈബിയും പ്രതാപ പ്രതാപൻ ടി എൻ പ്രതാപനും പ്രതികരിച്ചു കഴിഞ്ഞാൽ അതിനെ politics ആയിട്ട് കാണുന്ന ഒരു വിഭാഗം ആളുകൾ ഇതിലുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്.
അല്ല, അവര് അവര് നന്നായി പൊളിറ്റിക്കലായിട്ട് ഉപയോഗിക്കാൻ അറിയുന്ന ആളുകളായതുകൊണ്ടാണ് കാര്യങ്ങളെ.
ഞാനല്ല ഇതിൽ ഞാൻ പറയുന്നത്, അവര് പൊളിറ്റിക്കലായിട്ട് കാര്യങ്ങൾ ഉപയോഗിക്കട്ടെ, അവരുപയോഗിക്കട്ടെ.
ആ
അവര് ജനങ്ങൾ തൃശ്ശൂരിൽ നിന്ന് ഒരു ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തിനെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത് പ്രതികരിക്കാൻ വേണ്ടിക്കൊണ്ടാണ്, വെറുതെ അല്ലല്ലോ, വെറുതെ അവിടെ പോയി ഇരിക്കാൻ വേണ്ടിക്കൊണ്ടല്ലോ, അദ്ദേഹത്തെ പ്രതികരിക്കാൻ വേണ്ടിക്കൊണ്ടാണ് അദ്ദേഹത്തെ അവിടേക്ക് അയച്ചിട്ടുള്ളത്.
അതെ.
അദ്ദേഹം അത് കൃത്യമായിട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
ഇത് congress, എനിക്ക് എനിക്ക് തോന്നുന്നത് congress അസൈൻമെന്റ് കൊടുത്തിട്ടുള്ളതാണ് ഈ അഞ്ചു പേ പതിനഞ്ച് പേരോട് മാത്രം അല്ലെങ്കിൽ പ്രതിഷേധിക്കാൻ, അതല്ല ഏൽപ്പിക്കാൻ.
അങ്ങനെയല്ല, ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓരോരുത്തർ എടുക്കുന്ന നിലപാടുകളാണ്, അത് ശക്തമായിട്ടുള്ള നിലപാടുകളാണ്.
ഏഹ് ആ ആ ആ ആ ആ
എന്തുകൊണ്ട് എം എ എം ആരിഫിന് ഇതേപോലെയുള്ള നിലപാടെടുക്കാൻ സാധിച്ചില്ല?
എ എം ആരിഫിനും പ്രതികരിക്കാനുള്ള വേദി ഉണ്ടായിരുന്നില്ലേ?
അതെ അതെ.
ഈ ഇരുപത് എം പിമാരിൽ ഒരു സി പി എം പ്രതിനിധിയായിട്ട് എ എം ആരിഫ് ഉണ്ട്.
ഉം.
എന്തുകൊണ്ട് ആരിഫ് അതിനെ പ്രതികരിച്ചില്ല? ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. t n prathapan എന്ന് പറയുന്ന വ്യക്തി, ഞാൻ എന്തുകൊണ്ടും പറയുന്ന ഒരു, അദ്ദേഹം ഉയർത്തി കാണിക്കുന്ന ഒരു മതേതരത്വ നിലപാടുണ്ട്.
ഉം.
അവ അദ്ദേഹം ഉയർത്തി കാണിക്കുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു നിലപാട് തൃശ്ശൂരിനെ എന്നും ആപ്റ്റായി കൊണ്ടുപോകുന്ന ഒരു നിലപാടായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഉം.
കാരണം പ്രത്യേകിച്ച് സാംസ്കാരിക ജില്ലയായിട്ടുള്ള നമ്മളെ തൃശ്ശൂരിനെ എല്ലാ രീതിയിലും ഉയർത്തിക്കൊണ്ടുവരുവാൻ ടി എൻ പ്രതാപന് സാധിക്കുന്നു എന്നുള്ളതാണ്.
പറഞ്ഞു വരുന്നത് പ്രതാപന്റെ t n prathapan M പിയുടെ ജനാധിപത്യത്തെയോ അല്ലെങ്കിൽ മതേതരത്വത്തെയോ ഞാൻ അത് ഇല്ല, ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത് ഇവർ അഞ്ചു പേര് മാത്രം ഇതിലേക്ക് ഈ ഒരു പ്രതിഷേധത്തിന്റെ മുന്നിലേക്ക് വന്നത് ഇവരിലെ ഉള്ളിൽ ഉള്ള പ്രതിഷേധത്തിന്റെ അഗ്നി കൊണ്ടാണോ, അതല്ല എന്തെങ്കിലും പൊളിറ്റിക്കലായിട്ട് ഒരു നേട്ടം ഈ പ്രതിഷേധം കൊണ്ട് ജന വോട്ടർമാർക്കിടയിൽ പ്രത്യേകിച്ച് പ്രതിച്ഛായ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ
അല്ല, ആ ചോദ്യം ചെയ്തതുകൊണ്ടാണ് ഞാൻ അത്തരത്തിൽ പറയേണ്ടി വന്നത്. ഒരു പാർലമെന്റില് ഒരു പാർലമെന്റിൽ കയറി ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടത്തി കഴിഞ്ഞാൽ മാത്രം ഒരു നിമിഷം കൊണ്ട് മാറി ചിന്തിക്കുന്ന ആളുകളൊന്നുമല്ല കേരളത്തിലെ വോട്ടർമാർ.
അതെ
കേരളത്തിലെ വോട്ടർമാർ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് തമിഴ്നാട്ടിലേക്ക് പരീക്ഷിക്കാം, അല്ലെങ്കിൽ കർണാടകയിലേക്ക് പരീക്ഷിക്കാം, ഇത് കേരളത്തിൽ പരീക്ഷിക്കാം.
ഉം. ഉം.
കാരണം കേരളത്തിലെ വോട്ടർമാർ കൃത്യമായിക്കൊണ്ട് ഒരു കൊല്ലം മുമ്പ് തന്നെ വിധി എഴുതിയിട്ടുണ്ട് ഈ ലോക്സഭാ ഇലക്ഷൻ എങ്ങനെ വരണം, ആരാണ് ഈ ലോക്സഭാ ഇലക്ഷൻ മുന്നോട്ട് കൊണ്ടുവരുന്നത്.
ഏതായാലും ഉം അല്ല, ഏതായാലും ഒരു കാര്യം ഒരു കാര്യം ഉറപ്പിക്കാം. കാരണം Kerala പാർലമെന്റിൽ നടന്ന ഈ ഭീകരാക്രമണത്തിന്റെ വാർഷിക ദിനത്തിൽ നടന്ന ഈ ആക്രമണം വലിയ ഞെട്ടലാണ് ഈ സുരക്ഷയെ കുറിച്ച് ഉണ്ടാക്കിയിട്ടുള്ളത്.
അല്ല, വലിയ ഞെട്ടലെന്നല്ല മാത്രമല്ല,
സ്വാഭാവികമായും സ്വാഭാവികമായും എം പിമാർ നടത്തിയ പ്രതിഷേധം ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അല്ലെ? ഈ
അതെ തീർച്ചയായിട്ടും ആ ഒരു കൺക്ലൂഷനിലേക്ക് ജനങ്ങൾക്ക് വേണ്ടിക്കൊണ്ടാണ് ഈ ഒരു പ്രതിഷേധം നടത്തിയത് എന്നതിനേക്കാളും ഉപരി ബി ജെ പി ഇപ്പൊ എടുക്കുന്ന ഈ സ്റ്റാൻഡ് ഈ സ്റ്റാൻഡ് നാളെ നടക്കുന്ന, ചിലപ്പോൾ നാളെ നടക്കാൻ സാധ്യതയുള്ള ഒരു വലിയ ഭീകര പ്രവർത്തനത്തിന് വേണ്ടിക്കൊണ്ടാണോ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഉം ഉം ഉം
കാരണം എന്ന് വെച്ചാൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? കാരണം ഇന്ത്യയുടെ ഏറ്റവും സുരക്ഷിതമാക്കേണ്ട ഒരു സ്ഥലത്താണ് ഇത്തരത്തിലുള്ള ആക്രമണം നടക്കുന്നത്. അത് B J P M P കൊടുത്ത പാസിന്റെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്.
അതെ
അതുകൊണ്ട് ഇന്ത്യ എങ്ങനെ സുരക്ഷിതമാകുന്നു, ഈ ബി ജെ പിയുടെ കീഴിൽ ഇന്ത്യ എങ്ങനെ സുരക്ഷിതമാകുന്നു എന്നതാണ് ചോദ്യം.
ഈ ഈ ആ Kerala ആ കേരളത്തിൽ നിന്നുള്ള കേരളത്തിൽ നിന്നുള്ള നിന്നുള്ള അഞ്ച് എം പിമാര് ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തത് ഒരു കേരളീയൻ എന്ന രീതിയിൽ നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. പക്ഷേ പക്ഷേ എന്തുകൊണ്ടാണ് എം എം ആരിഫ്, ഇടതുപക്ഷത്തിന്റെ സി പി എമ്മിന്റെ എം പി ആയ ആരിഫ് ഇതിലൊന്നും ഇടപെടാതെ അവിടെ മൗനിയായിട്ടിരിക്കുന്നു എന്നൊരു ചോദ്യമുണ്ട്.
അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്.
അതിനെ കുറിച്ചിട്ട് എന്താണ്?
അതെ, അദ്ദേഹം ഏകനായതുകൊണ്ടാണ്, അദ്ദേഹം കനൽത്തരിയായതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ആ ടീം ആ ടീം സ്പിരിറ്റ് കിട്ടുന്നില്ല.
അതേ അതേ ആ ടീം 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 സ്പിരിറ്റ് കിട്ടുന്നില്ല.
നമുക്ക് പ്രതീക്ഷിക്കാം അടുത്ത പ്രാവശ്യം ഇരുപതിൽ ഒരു മൂന്ന് പേരെങ്കിലും, അല്ലെങ്കിൽ അഞ്ചു പേരെങ്കിലും, അല്ലെങ്കിൽ ഇരുപതിൽ പതിനഞ്ച് പേരെങ്കിലും വന്നിട്ട് ആ ഒരു ടീം സ്പിരിറ്റ് കൂട്ടാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ആ.
അല്ലാതെ വേറെ ഒന്നും നമുക്ക് പറയാനില്ല.